LSSൻ്റെ പരിസര പഠനത്തിലെ എല്ലാ യൂണിറ്റിലെയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നാം ഈ വീഡിയോയിൽ കാണുന്നത്. ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചോദ്യം, തവള വെള്ളത്തിലായിരിക്കുമ്പോൾ ശ്വസിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ത്വക്ക് വഴി, ത്വക്ക്, തൊലി. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ സംസ്ഥാന മത്സ്യം ഏതാണ്? ഉത്തരം കരിമീൻ. കരിമീനാണ് നമ്മുടെ സംസ്ഥാന മത്സ്യം. അടുത്ത ചോദ്യം, താമര, ആമ്പൽ തുടങ്ങിയ സസ്യങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് ഡാഷ് ഉള്ളതുകൊണ്ടാണ്. ഉത്തരം അവയുടെ തണ്ടിലും ഇലയിലും നിറയെ വായു അറകളുണ്ട്, അതുകൊണ്ടാണ് അവ പൊങ്ങിക്കിടക്കുന്നത്. അടുത്ത ചോദ്യം, തിമിംഗലം, സാലമാണ്ടർ, ന്യൂട്ട്, സിസീലിയനുകൾ ഇവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഉത്തരം തിമിംഗലമാണ്, കാരണം മറ്റുള്ളവയൊക്കെ ഉഭയജീവികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജലസസ്യം ഏതാണ്? കള്ളിമുൾച്ചെടി, അസോള, മഷിത്തണ്ട്. ഉത്തരം അസോള. അസോളയാണ് ജലസസ്യം. അടുത്ത ചാപ്റ്ററാണ് ഇലയ്ക്കുമുണ്ട് പറയാൻ. അതിലെ ആദ്യത്തെ ചോദ്യം, വിത്ത് മുളച്ച് ആദ്യം പുറത്തേക്ക് വരുന്ന ഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ബീജമൂലം. അടുത്ത ചോദ്യം, വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? ബീജപത്രത്തിൽ. ബീജപത്രത്തിൽ. ചോളം, ഗോതമ്പ്, നിലക്കടല, തിന ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഉത്തരം നിലക്കടലയാണ് കൂട്ടത്തിൽപ്പെടാത്തത്. മറ്റുള്ളവയൊക്കെ ഏകബീജപത്ര സസ്യങ്ങളാണ്. പയർച്ചെടിയിൽ കാണുന്ന വേരുപടലം ഏതാണ്? പയർച്ചെടിയുടെ വേരുപടലം തായ് വേരുപടലമാണ്. തായ് വേരിൽപ്പെട്ടതാണ് പയർ ചെടി. സസ്യത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത് ഏത് ഭാഗമാണ്? ഉത്തരം ഇല. ഇലയാണ് സസ്യത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഒരു ബീജപത്രം മാത്രമുള്ളവയാണ് ഏക ബീജപത്രങ്ങൾ. രണ്ടെണ്ണമുള്ളവ ദ്വിബീജപത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം ഏതാണ്? സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം ഓക്സിജൻ. മനുഷ്യനും എല്ലാ ജീവനുള്ള വസ്തുക്കളും ശ്വസിക്കുന്നത് ഓക്സിജനാണ്.
മൂന്നാമത്തെ യൂണിറ്റ് സ്വാതന്ത്ര്യത്തിലേക്ക്. അതിലെ ചോദ്യങ്ങൾ നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ഏത് വർഷമാണ്? ചമ്പാരൻ സത്യാഗ്രഹം 1917. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് സമരത്തിൻ്റെ ഭാഗമായാണ്? വിദേശ വസ്ത്ര ബഹിഷ്കരണം നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമാണ്. ഏത് സമരത്തിൻ്റെ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അഥവാ മരിക്കുക, do or die? ഇത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി ഏറ്റെടുത്ത മുദ്രാവാക്യമാണിത്. ഗാന്ധിജിയാണ് ഈ മുദ്രാവാക്യം ആഹ്വാനം ചെയ്തത്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? വന്ദേ മാതരം എടുത്ത നോവൽ ആനന്ദമഠം എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠത്തിൽ നിന്നാണ്. ഭാരതീയ പ്രവാസി ദിനം എന്നറിയപ്പെടുന്നത് എന്നാണ്? പ്രവാസി ദിനം ജനുവരി 9. പ്രവാസി ദിനം ജനുവരി 9. പക്ഷികളുടെ കൗതുകലോകം എന്ന പാഠത്തിലാണ് അടുത്ത ചോദ്യങ്ങൾ.
ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി?
ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്?
ഉത്തരം ആർട്ടിക് ടേൺ.
ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്നത് ആർട്ടിക് ടേൺ എന്ന പക്ഷിയാണ്. ആർട്ടിക് ടേൺ ആണ്.
അടുത്ത ചോദ്യം, പക്ഷിപാതാളം പക്ഷിസങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു?
പക്ഷിപാതാളം പക്ഷിസങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? വയനാട്.
ഉത്തരം വയനാട്.
പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ്. അടുത്ത ചോദ്യം, കോഴിമുട്ട വിരിയാൻ എത്ര ദിവസം വേണം?
കോഴിമുട്ട വിരിയാൻ വേണ്ട ദിവസം എത്ര?
ഒരു കോഴിമുട്ട വിരിയാൻ എത്ര ദിവസം വേണം?
ഉത്തരം 21 ദിവസം.
ഉത്തരം 21 ദിവസം.
അടുത്ത ചോദ്യം, ന്യൂസിലാൻഡിൽ കണ്ടുവരുന്ന പറക്കാൻ കഴിയാത്ത പക്ഷി ഏത്?
ന്യൂസിലാൻഡിൽ കണ്ടുവരുന്ന പറക്കാൻ കഴിയാത്ത ഒരു പക്ഷിയാണ് ഡാഷ്.
ഉത്തരം കിവി.
ഉത്തരം കിവി. കിവി എന്ന പക്ഷിക്ക് പറക്കാൻ കഴിയില്ല. ന്യൂസിലാൻഡിലാണ് ഈ പക്ഷിയെ കാണുന്നത്. ഒരു കുരുവിയുടെ പതനം ഒരു ആത്മകഥയാണ്. ഇത് ആരെഴുതിയതാണ്? ഉത്തരം പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സാലിം അലി. ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന ആർട്ടിക് ടേൺ പക്ഷികൾ വഴി തെറ്റാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ആർട്ടിക് ടേൺ പക്ഷികൾ വഴി തെറ്റാതിരിക്കാൻ പകൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രങ്ങളെയും ദിശാസൂചകത്തിന് ഉപയോഗിച്ചാണ് അവ പറക്കുന്നത്. അടുത്തത് കലകളുടെ നാട്, അഞ്ചാമത്തെ യൂണിറ്റ്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്തിന് പറയുന്ന പേരെന്താണ്? സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്താണ് നങ്ങ്യാർകൂത്ത്. നങ്ങ്യാർകൂത്ത്. മറ്റേത് ചാക്യാർകൂത്താണ് പുരുഷന്മാർ അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ പരമ്പരാഗത നാടകാഭിനയ രൂപം എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിൻ്റെ പരമ്പരാഗത നാടകാഭിനയ രൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടം.
അടുത്ത ചോദ്യം, പടയണിയുടെ ജന്മദേശം ഏതാണ്? പടയണിയുടെ ജന്മദേശം പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട. പത്തനംതിട്ട ജില്ലയിലുള്ള കടമ്മനിട്ട എന്ന സ്ഥലം. കഥകളിയിൽ കണ്ണ് ചുവപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? കഥകളിയിൽ കണ്ണ് ചുവപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ചുണ്ടപ്പൂവാണ്. ചുണ്ടപ്പൂ ഉപയോഗിച്ചിട്ടാണ് കണ്ണ് ചുവപ്പിക്കുന്നത്. രാജാ രവിവർമ്മ അദ്ദേഹം ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? രാജാ രവിവർമ്മ ലോകം കണ്ട ഏറ്റവും മികച്ച ചിത്രകാരനായിരുന്നു. ചിത്രകലയിലാണ് അദ്ദേഹത്തിൻ്റെ മികവ്. അടുത്തത് മാനത്തേക്ക് എന്ന യൂണിറ്റിലെ ചോദ്യങ്ങളാണ്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ എന്താണ് പറയുക? ഭൂമി സ്വയം കറങ്ങുന്നതിനെ വിളിക്കുന്ന പേരാണ് ഭ്രമണം. ഭ്രമണം എന്ന് പറയുന്നു. ചന്ദ്രനെ പൂർണ്ണമായും കാണുന്ന ദിവസം എന്താണ്? ചന്ദ്രനെ പൂർണ്ണമായും കാണുന്ന ദിവസമാണ് വെളുത്തവാവ് അഥവാ പൗർണമി എന്നറിയപ്പെടുന്നു.
വെളുത്ത വാവ് അഥവാ പൗർണമി. അടുത്ത
വെളുത്തവാവ് അഥവാ പൗർണമി. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏതാണ്? സമുദ്രങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹമാണ് ഓഷ്യൻ സാറ്റ്. 1999-ലാണ് ഇത് വിക്ഷേപിച്ചത്, ഓഷ്യൻ സാറ്റ്. കാലാവസ്ഥാ പഠനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹമാണ് കൽപ്പന 1. കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് കൽപ്പന 1. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ തുമ്പയിലാണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമാണ് ബുധൻ. ബുധൻ. അടുത്ത ചോദ്യം, കല്ലായി കാറ്റായി എന്ന യൂണിറ്റിലേതാണ്. ജലത്തിൻ്റെ വാതകാവസ്ഥ എന്നറിയപ്പെടുന്നത് ഏതാണ്? ജലത്തിൻ്റെ വാതക രൂപം, വാതകാവസ്ഥയാണ് നീരാവി. ജലത്തിൻ്റെ വാതകാവസ്ഥയാണ് നീരാവി. തീ, അതുപോലെ ഇടിമിന്നൽ ഇവയൊക്കെ ഏത് അവസ്ഥയിലാണ് അറിയപ്പെടുന്നത്? തീ, ഇടിമിന്നൽ എന്നിവ പ്ലാസ്മാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്ലാസ്മ എന്ന അവസ്ഥയിലാണ്. ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ അല്പം ഐസ് കഷ്ണങ്ങളിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് നിരീക്ഷിച്ചാൽ ഗ്ലാസ്സിന് പുറത്ത് വെള്ളത്തുള്ളികൾ കാണുന്നു. എന്താണ് കാരണം? നമുക്കറിയാം, ഗ്ലാസിൻ്റെ ഉള്ളിൽ ഐസ് കഷ്ണം ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അന്തരീക്ഷ വായുവിലെ നീരാവി തണുത്ത് ജലമാകുന്നതാണ് ഇതിന് കാരണം. അന്തരീക്ഷ വായുവിലുള്ള നീരാവി തണുത്ത് ജലമാകുന്നു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, നിശ്ചിത ആകൃതിയുണ്ട്, ഭാരമുണ്ട്. ഇത് പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയാണ്? ഖരാവസ്ഥയാണിത്. ഖരാവസ്ഥ.
അടുത്ത ചോദ്യം വായിക്കാം വരയ്ക്കാം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. വിശാലമായ ഒരു പ്രദേശത്തിൻ്റെ സവിശേഷതകളെ കൃത്യമായി ഒരു കടലാസിലേക്ക് ചിത്രീകരിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? ഭൂപടം. എന്താണ്? ഭൂപടം എന്നാണ് അറിയപ്പെടുന്നത്. ഭൂപടം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം ഏതാണ്? കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം എന്നറിയപ്പെടുന്നത് തെന്മലയിലാണ്. കൊല്ലം ജില്ലയിലുള്ള തെന്മലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം ജില്ല. അടുത്ത ചോദ്യം, ദിക്കറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ദിക്കറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം വടക്കുനോക്കി യന്ത്രം. വടക്കുനോക്കി യന്ത്രമാണ് ദിക്കറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് ഇരവികുളം നാഷണൽ പാർക്കാണ്. ഇടുക്കി ജില്ലയിലുള്ള ഇരവികുളം നാഷണൽ പാർക്ക്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണമാണുള്ളത്. ഭവാനി, കബനി, പാമ്പാർ. അടുത്തത് കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ. ബേക്കൽ കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് ബേക്കൽ കോട്ട? ഉത്തരം കാസർഗോഡ് ജില്ലയിൽ. കാസർഗോഡാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഇന്ത്യയിലൂടെ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകമാണ്. ജമ്മു കാശ്മീരിലെ വൂളാർ തടാകമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് ഏത് സംസ്ഥാനത്താണ്? കടൽ തീരം ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിൽ ഗുജറാത്ത് എന്ന സംസ്ഥാനത്താണ്. ഗുജറാത്തിലാണ് ഇന്ത്യയിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ളത്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ള ഭാഷകൾ ഏതൊക്കെയാണ്? ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത് തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ ഈ ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകൾ എത്ര എണ്ണമാണ്? 22 എണ്ണമാണ് ഇന്ത്യയിൽ ഔദ്യോഗിക ഭാഷകളായി അംഗീകരിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, നളന്ദ സർവകലാശാല ഏത് സംസ്ഥാനത്താണ്? നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ബീഹാർ. അടുത്ത ചോദ്യം, ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് എവിടെയാണ്? ആദ്യമായി ദേശീയ ഗാനം ആലപിച്ചത് 1911 ഡിസംബർ 27-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ്. ദേശീയ പൈതൃക മൃഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ദേശീയ പൈതൃക മൃഗം എന്നറിയപ്പെടുന്നത് ആനയാണ്. എന്നാൽ ഇന്ത്യയുടെ ദേശീയ മൃഗം എന്നറിയപ്പെടുന്നത് കടുവയാണ്. ഏറ്റവും കൂടുതൽ അയൽ സംസ്ഥാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ അയൽ സംസ്ഥാനങ്ങളുള്ളത് ഉത്തർപ്രദേശിനാണ്. 8 അയൽ സംസ്ഥാനങ്ങളുണ്ട് ഉത്തർപ്രദേശിന്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള അയൽ രാജ്യം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള അയൽ രാജ്യം ഏതാണ്? ഉത്തരം ശ്രീലങ്ക. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീലങ്ക. തമാശ ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? തമാശ ഒരു കലാരൂപമാണ്. ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലെ കലാരൂപത്തെയാണ് തമാശ എന്നറിയപ്പെടുന്നത്. തമാശ. കണ്ണെത്താ ദൂരത്ത് കയ്യെത്താ ദൂരത്ത് എന്ന പാഠത്തിലെ ചില പ്രധാന ചോദ്യങ്ങൾ നോക്കാം. മാർക്കോണി കണ്ടെത്തിയ വാർത്താവിനിമയ ഉപകരണം ഏതാണ്? മാർക്കോണി കണ്ടുപിടിച്ച വാർത്താവിനിമയ ഉപകരണമാണ് റേഡിയോ. റേഡിയോ കണ്ടെത്തിയത് മാർക്കോണി. ആദ്യകാലത്ത് വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന പക്ഷി ഏതാണ്? ഉത്തരം പ്രാവ്. ആദ്യകാലങ്ങളിൽ പ്രാവിനെ ഉപയോഗിച്ചാണ് സന്ദേശങ്ങൾ കൈമാറിയിരുന്നത്. ആദ്യകാലത്ത് കത്തുകൾ മേൽവിലാസക്കാരൻ എത്തിക്കാനായി മണികിലുക്കി ഓടിയെത്തുന്ന തപാൽ ജീവനക്കാരന് പറയുന്ന പേരാണ് മണികിലുക്കിക്കൊണ്ട് സന്ദേശങ്ങളുമായി ഓടി വരുന്ന ആ പഴയ കാലത്തുണ്ടായിരുന്ന സന്ദേശ രീതിയാണ് അഞ്ചലോട്ടക്കാരൻ. അഞ്ചലോട്ടക്കാരനാണ് ആ രീതിയിൽ തപാലൊക്കെ എത്തിച്ചിരുന്നത്. ടെലിഫോൺ കണ്ടുപിടിച്ചത് ആരാണ്? ടെലിഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബെൽ. അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്. പോലീസ്, അതിർത്തി സേന തുടങ്ങിയവയ്ക്ക് ശബ്ദ സന്ദേശം കൈമാറാൻ വേണ്ടിയുള്ള ഉപകരണം ഏതാണ്? പോലീസും അതിർത്തി സേനയൊക്കെ സന്ദേശങ്ങൾ കൈമാറുന്ന ഉപകരണമാണ് വാക്കി ടോക്കി. വാക്കി ടോക്കി. അടുത്ത ചോദ്യം, അടുത്ത കാലത്ത് നിർത്തലാക്കിയ ഒരു വിവരവിനിമയ സംവിധാനമുണ്ട്. അടുത്ത കാലത്ത് നിർത്തലാക്കിയ ഒരു വിവരവിനിമയ സംവിധാനമാണ് ടെലിഗ്രാം. ടെലിഗ്രാം എന്ന സംവിധാനം നിർത്തലാക്കി. ദേശീയ തപാൽ ദിനം എന്നറിയപ്പെടുന്നത്, ദേശീയ തപാൽ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ മാസം 10-നാണ്. ഒക്ടോബർ 10-നാണ് ദേശീയ തപാൽ ദിനം.
ഇനി യൂണിറ്റ് 11 കൂട്ടുകാർക്കൊരു കരുതൽ എന്ന പാഠഭാഗത്തിലെ ചില പ്രധാന ചോദ്യങ്ങൾ നോക്കാം. റോഡപകടങ്ങളിൽ പെടുന്നവരെ രക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? റോഡ് അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സുരക്ഷാവീഥി. സുരക്ഷാവീഥി. അപകടത്തിൽപ്പെട്ട ആൾക്ക് ആദ്യം കൊടുക്കുന്ന പരിചരണത്തെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരു അപകടത്തിൽപ്പെട്ട ആൾക്ക് ആദ്യം തന്നെ നൽകുന്ന പരിചരണത്തിനാണ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. പ്രഥമ ശുശ്രൂഷ, ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ. കൈകാലുകളിലെ എല്ല് പൊട്ടിയാൽ അവ അനങ്ങാതിരിക്കാൻ കെട്ടുന്ന ഒരു ഉപകരണമുണ്ട്, അതിൻ്റെ പേരെന്താണ്? കൈകാലുകളൊക്കെ പൊട്ടിയാൽ വെച്ച് കെട്ടുന്ന ഒരു ഉപകരണമാണ് സ്പ്ലിൻ്റ്. സ്പ്ലിൻ്റ് എന്ന പേരിലാണ് ആ രണ്ട് വടികൾ ഉപയോഗിച്ചിട്ട് കെട്ടുന്നതാണ് സ്പ്ലിൻ്റ്. ഉളുക്ക് പറ്റിയാൽ ചെയ്യാവുന്ന ഒരു പ്രഥമ ശുശ്രൂഷ ഏതാണ്? ഉളുക്ക് പറ്റിയാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുടിലിൽ ഒരു ബാഗിൽ ഐസ് ഇട്ടിട്ട് നല്ല തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. കൈ പൊള്ളിയാൽ എന്ത് ചെയ്യണം? കൈ പൊള്ളിയാൽ ഉടനെ നാം ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയാണ് നമുക്ക് ആദ്യം തന്നെ ഒഴുകുന്ന വെള്ളം ഏതെങ്കിലും ഒരു പൈപ്പിൻ്റെ അടിയിൽ പിടിച്ചിട്ട് തണുപ്പിക്കുക എന്നുള്ളതാണ് പൊള്ളിയാൽ ചെയ്യുന്ന പ്രഥമ ശുശ്രൂഷ. പ്രഥമ ശുശ്രൂഷാ ദിനം എന്ന് അറിയപ്പെടുന്നത് ഏത് ദിവസമാണ്? പ്രഥമ ശുശ്രൂഷാ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ രണ്ടാമത്തെ ശനിയാഴ്ച. ഇനി യൂണിറ്റ് 12 നാടിനെ അറിയാൻ എന്ന പാഠഭാഗത്തിലെ പ്രധാന ചോദ്യങ്ങൾ നോക്കാം. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണത്തലവനെ അറിയപ്പെടുന്ന പേരെന്ത്? ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണത്തലവനാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. പ്രസിഡന്റ്. അടുത്ത ചോദ്യം, കോർപ്പറേഷൻ്റെ ഭരണത്തലവനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? കോർപ്പറേഷൻ്റെ ഭരണത്തലവൻ അറിയപ്പെടുന്നത് മേയർ എന്നാണ്. മേയർ. കോർപ്പറേഷൻ്റെ ഭരണത്തലവനാണ് മേയർ. അടുത്ത ചോദ്യം, ഒരു നാടിൻ്റെ വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ആ നാട്ടിലെ ജനങ്ങൾ ഒത്തുകൂടുന്നതിനെയാണ് എന്ത് വിളിക്കുക? ഒരു നാടിൻ്റെ വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ആ നാട്ടിലെ ആളുകൾ ഒത്തുകൂടുന്നതാണ് ഗ്രാമസഭ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗ്രാമസഭ. അടുത്ത ചോദ്യം, പഴയ കാലത്ത് തലച്ചുമടായി നടന്നു പോകുന്നവർക്ക് ചുമട് ഇറക്കി വെക്കാനുള്ള സ്ഥലത്തിനെ അറിയപ്പെടുന്നത്? പഴയകാലത്ത് തലച്ചുമടുമായി പോകുന്നവർ ആ ചുമട് ഇറക്കി വെക്കുന്ന സ്ഥലമാണ് ചുമട് താങ്ങി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചുമട് താങ്ങി. അടുത്ത ചോദ്യം, മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വലിയ മൺഭരണികളുണ്ട്, അതിൻ്റെ പേരെന്തായിരുന്നു? പഴയകാലത്ത് മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്ന വലിയ മൺഭരണികളെയാണ് നന്നങ്ങാടി എന്നറിയപ്പെട്ടിരുന്നത്. എല്ലാവരും പരീക്ഷയ്ക്ക് നന്നായി തയ്യാറെടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.